DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 14 തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: ആധാർ സംവിധാനം കൂടുതൽ സുരക്ഷിതവും സൗകര്യപ്രദമാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഫേസ് ID ഒതന്റിക്കേഷനും നിർമ്മിത ബുദ്ധിയും അടങ്ങുന്ന ഡിജിറ്റൽ ആധാർ പൗരന്മാർക്ക് ലഭ്യമാക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് പുറത്തിറക്കിയത്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുമായി സഹകരിച്ച് നിർമ്മിച്ച ഈ application QR code verification, face ID authentication എന്നീ സൗകര്യങ്ങളാണുള്ളത്. ഇതിലൂടെ ആധാർ പകർപ്പുകൾ കയ്യിൽ കൊണ്ടു നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ നിർദ്ദേശം എത്തിയിട്ടുണ്ട്. ഇനി വ്യക്തതയില്ലാത്ത ഫോട്ടോകൾ ആധാറിൽ എടുക്കില്ല എന്നതാണ്. അതായത് ഫോട്ടോ എടുക്കുമ്പോൾ വെളിച്ചത്തിൽ നിന്ന് എടുക്കുവാനും രണ്ട് ചെവികൾ കാണുന്ന രീതിയിൽ എടുക്കുവാനും ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ അത് അംഗീകരിക്കൂ എന്നാണ് അറിയിപ്പ്. അതിനാൽ ഫോട്ടോ മാറ്റുന്നവരും പുതിയ ആധാർ കാർഡ് എടുക്കുന്നവരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്: ഏപ്രിൽ മാസത്തെ വിഷുവിന് മുൻപായി പ്രഖ്യാപിച്ച 1600 രൂപയുടെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക എത്തിത്തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും വിഷുവിന് ശേഷമൊക്കെയായിരിക്കും ഭൂരിഭാഗം പേർക്കും ഏപ്രിൽ മാസത്തെ 1600 ലഭിക്കുക. കൈകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ചൊവ്വാഴ്ച മുതലൊക്കെയായിരിക്കും വിതരണം സജീവമാകുന്നത്. ഈസ്റ്ററിന് ശേഷമായിരിക്കും സംസ്ഥാനത്തെ ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം പൂർത്തിയാകുവാൻ സാധ്യത. ഇതോടൊപ്പം കേന്ദ്രവിഹിതം തുടർച്ചയായി മുടങ്ങുന്ന നിരവധി പേരുണ്ട്. അവർ നിങ്ങളുടെ ആധാറുമായി പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗത്തിലെത്തി കേന്ദ്രവിഹിതം മുടങ്ങുന്നതിനുള്ള കാരണങ്ങൾ അന്വേഷിച്ച് പരിഹരിക്കുവാൻ ശ്രദ്ധിക്കുക. കേന്ദ്രവിഹിതം ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തുന്നത്. അതിനാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക്ഡ് ആണോ എന്ന് പരിശോധിക്കാൻ മറക്കരുത്. ഇനി കേന്ദ്രവിഹിതക്കാരല്ലാത്തവർക്കും പെൻഷൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ സേവന പെൻഷൻ വെബ്സൈറ്റിൽ ആധാർ നമ്പറും പെൻഷൻ ഐഡിയോ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുക. പെൻഷൻ മുടങ്ങിയത് എന്ത് കാരണത്താലാണെന്ന് അറിയാൻ സാധിക്കും. ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാത്തത് മൂലമോ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലമോ ഒക്കെ ചിലരുടെ പെൻഷൻ മുടങ്ങുന്നുണ്ട്. അതിനാൽ പെൻഷൻ ഗുണഭോക്താക്കൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്: PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് PM Kisan ഗുണഭോക്താക്കൾ. 20-ാമത്തെ ഗഡു വിതരണ കാലാവധി ഈ ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ 4 മാസ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും ഈ തുക വിതരണമുണ്ടായേക്കാം. കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി തന്നെ വിതരണം ചെയ്യുന്ന തീയതി മുൻകൂറായി അറിയിക്കും. അതിനുശേഷമായിരിക്കും വിതരണം. ഈ തുക കൂടി ലഭിക്കുന്നതോടെ പദ്ധതി വഴി 40,000 രൂപ കർഷകർക്ക് ലഭിക്കും. ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് ഇലക്ട്രോണിക് KYC, land seeding പോലുള്ള വിവിധ വെരിഫിക്കേഷൻ വിജയകരമായി പൂർത്തിയാക്കേണ്ടതാണ്. അത് പൂർത്തിയാക്കിയിട്ടുള്ളവർ അതിൻ്റെ സ്റ്റാറ്റസ് വിജയകരമാണോ എന്ന് പരിശോധിക്കണം. ചിലർക്ക് വീണ്ടും eKYC വേണമെന്ന നിർദ്ദേശമൊക്കെ വരുന്ന സാഹചര്യമുണ്ട്. അതിനാൽ 20-ാം ഗഡു മുടങ്ങാതിരിക്കുവാൻ PM Kisan ഗുണഭോക്താക്കളെല്ലാം ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.